Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളോട് അടുത്ത് വരാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ അവരടുത്ത് വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളനുസരിച്ച് മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ ഒരു വളർച്ചയുടെയും പക്വതയുടെയും ആത്മീയ മാറ്റത്തിൻ്റെയൊക്കെ ഒരു യാത്ര കാണുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങളിലുണ്ടായ പ്രധാന മാറ്റങ്ങൾ ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ കരുത്തുള്ള വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ എല്ലാ കാര്യവും ബാലൻസ് ചെയ്യാൻ പഠിച്ച വ്യക്തികളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഹൃദയത്തോട് നോക്കുന്ന ഒരു രീതിയിൽ നിങ്ങൾ ബാലൻസ് ചെയ്ത് ബുദ്ധിപരമായിട്ട് ഉള്ള ഒരു വ്യക്തിയായി നിങ്ങൾ മാറിക്കഴിഞ്ഞ ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എളുപ്പത്തിൽ ആരെയും വിശ്വസിക്കുന്നില്ല, നിങ്ങൾക്കങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം പറയുന്നു. ആലോചിച്ച ശേഷം മാത്രമേ നിങ്ങൾ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നു. അടുത്തിവിടെ പറയുന്നത് പഴയ വേദനകൾ നിങ്ങൾക്ക് നല്ലൊരു ചികിത്സ തന്നെ തന്നിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ആ വേദനകളിൽ നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചതുപോലെയാണ് ഇവിടെ ഫൈവ് ഓഫ് കപ്സും സെവൻ ഓഫ് കപ്സും the മൂണും ഒക്കെ ഇവിടെ പറയുന്നത്. അപ്പോൾ അവരുടെ വരവ് നിങ്ങൾ പഴയ ഓർമ്മകളും വേദനകളും ഉണർത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. അതായത് നിങ്ങൾ ചികിത്സിച്ച് ചിലപ്പോൾ അത് ഭേദമാക്കിയേക്കാം എന്നിവിടെ പറയുന്നുണ്ട്. പഴയ ബന്ധത്തിലെ ഭയങ്ങൾ നിങ്ങൾ നേരിടുന്നു. അതിലൂടെ നിങ്ങൾക്കൊരു ആത്മീയ വളർച്ച നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം നിങ്ങൾ ഈശ്വരനെ വിളിച്ചിട്ടുണ്ട്, അത്രത്തോളം നിങ്ങൾ കരഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിനൊരു തുല്യമായ സ്നേഹവും പരിഗണനയും നിങ്ങൾക്ക് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ടെന്നിവിടെ പറയുന്നു. അപ്പോൾ നിങ്ങൾ മുമ്പ് നിങ്ങളധികം നിങ്ങൾ സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാത്രമാണ് നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ കൊടുത്ത അത്രയും സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾക്കത് ആ സമയമനുസരിച്ച് നിങ്ങൾക്കത് കിട്ടിയില്ല നിങ്ങളുടെ ബന്ധത്തിലെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു പ്രയാസം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വമൂല്യബോധം നിങ്ങൾക്ക് ഉയർന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആത്മവിശ്വാസം മുമ്പ് നിങ്ങൾക്ക് ഭയങ്കര ഭാരമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭാരമേറിയൊരു വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ വാക്കിനും നിലപാടുമൊക്കെ ഉറപ്പോടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു ധൈര്യം വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ശക്തിയോടുകൂടി പറയാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വയം വിലമതിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ഇപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ നിശ്ചയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളുടെ ബന്ധത്തിൽ ഇനി ഉണ്ടാവേണ്ടതെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചൊരു സാഹചര്യത്തെ പറയുന്നു. ഇപ്പോൾ ബന്ധത്തിൽ നമുക്കിവിടെ റിയാലിറ്റി എന്ന് പറയുന്നത് കാണാൻ കഴിയുമോ എന്ന് നോക്കാം. അപ്പോൾ അവർ വന്നതോടെ നിങ്ങളുടെ ഹൃദയം അല്പമൊന്ന് അവയർനെസ് ആയിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങളൊന്ന് അവയർനെസ്സിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അപ്പം നിങ്ങൾ സെൽഫ് വാല്യൂ കൊടുക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർ നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങൾ മുൻപ് മാറ്റത്തിന് ശേഷമുള്ള ഒരു മനസ്സാണിപ്പോൾ നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ശരിക്കും മനസ്സുകൊണ്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ സ്നേഹവുമായാലും ബുദ്ധിയായാലും നിങ്ങളത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾ പഠിച്ചിരിക്കുന്നു. അപ്പോൾ സ്നേഹം കൂടുതൽ കാണിച്ചത് കൊണ്ടായിരിക്കും നിങ്ങൾ ഇത്രയും അനുഭവിക്കേണ്ടി വന്നതെന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം സഹിക്കാൻ പഠിച്ച വ്യക്തികളായിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ അവരുടെ വരവ് നിങ്ങളെ കൂടുതൽ പക്വതയുള്ള വ്യക്തിയാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ആത്മവിശ്വാസം, സ്വയം വിലമതിക്കുന്ന വ്യക്തിയായി നിങ്ങൾ മാറിയ ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ നിങ്ങൾ പെയിൻഫുള്ളായിട്ടാണ് നിങ്ങൾ ഒരു സമയമുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ ശക്തി ആർജിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ശക്തിയുള്ള ഒരു പുതിയ രൂപത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വരവ് നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയ മാറ്റമാണ് ഇനി ഉണ്ടാക്കുക. അപ്പം നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും ആ വ്യത്യാസം കാണാൻ കഴിയും. ബന്ധത്തിൻ്റെ ഗുണനിലവാരം നിങ്ങൾ പരിശോധിക്കാതെ ഒരിക്കലും നിങ്ങൾ ആ ബന്ധം നിങ്ങൾ തീർത്തും നിങ്ങൾ ഓക്കെ ആവില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ആ രീതിയിലുള്ള വിശദീകരണം നിങ്ങളുടെ ലൈഫിൽ കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾ ആ വ്യക്തി ജെനുവിനാണോ, കറക്റ്റാണോ, അവരെ ഓക്കെ ആണോ നിങ്ങൾ തീരുമാനിക്കത്തുള്ളൂ. അപ്പോൾ ഈ ബന്ധത്തെ സംബന്ധിച്ച് ഈക്വൽ ഗീവ്, അതായത് ടേക്ക് റിലേഷൻഷിപ്പ്, മുമ്പ് ബന്ധം ഒരാൾ കൂടുതൽ കൊടുത്തിരുന്നു ഒരു സ്നേഹം, ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് വളരെ കുറഞ്ഞു പോയി. അപ്പം മറ്റേയാൾ കൂടുതൽ എടുത്തു എന്ന രീതിയായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് തിരിച്ച് തന്നില്ല എന്നൊരവസ്ഥയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈക്വൽ എഫർട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഈക്വൽ റെസ്പെക്റ്റ് നിങ്ങൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇനിയുള്ള ബന്ധം നിങ്ങൾ അങ്ങനെയുള്ളതാണെങ്കിൽ മാത്രമേ നിങ്ങൾ അനുവദിക്കൂ, നിങ്ങൾക്കങ്ങനെ അനുവദിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഒരു കംപ്രോമിസ് ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പ്രോമിസ് കിട്ടണം, തുല്യമായ സ്നേഹവും മാനവും, അതായത് നിങ്ങൾക്ക് ബഹുമാനവുമൊക്കെ നൽകുന്ന ഒരു ബന്ധം മാത്രമേ നിങ്ങൾ സ്വീകരിക്കൂ. ഇപ്പോൾ ബന്ധം എപ്പോഴും ബാലൻസ്ഡ് ആകണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ നിങ്ങൾ ആ ബന്ധം നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാലൻസ് ഉണ്ടാവണം, നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവണം. ബോണ്ടിങ് നിങ്ങൾക്കുണ്ടായാലേ നിങ്ങൾ മുന്നോട്ടൊരു കാര്യം നിങ്ങൾ തീരുമാനമെടുക്കൂ എന്നുള്ളതാണ്. അതുപോലെ ഇമോഷണൽ ഹീലിംഗ്, അവരുടെ വരവ് പഴയ വികാരങ്ങൾ തിരികെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടാകുമെന്ന് പറയുന്നു. അത് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരും. പക്ഷേ ഇത് ഹീലിംഗ് റിലേഷനായി മാറാൻ സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. അതിന് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് ഡീപ്പായ ഒരു ബന്ധമായിരിക്കണം, അതിനകത്ത് ഒരു തുറന്ന് സമീപനമുണ്ടായിരിക്കണം, നാച്ചുറലായ ഒരു ലവ് അതിനിവിടെ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ പോകാനേ ഇവിടെ സാധ്യത കൂടുതൽ. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ടേബിൾ നിങ്ങൾ കറക്റ്റാക്കാൻ നിങ്ങൾ നോക്കുമെന്ന് പറയുന്നു. അതുപോലെ നിങ്ങൾ ഓവർ റൊമാൻസിന് നിങ്ങൾക്ക് താല്പര്യം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം കള്ളത്തരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിലെ ഗ്രോത്തപ്പ്, ഇമോഷണൽ ബാലൻസ് ലവാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ വേണം നിങ്ങളുടെ ലൈഫിലെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തീരുമാനമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ബ്ലൈൻഡായ ഒരു ലവ് ആയിരുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അത് നല്ല കരുത്തുള്ള ഒരു വോയിസ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വോയിസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണം വേണ്ട എന്ന് നിങ്ങൾ തുറന്ന് പറയാൻ നിങ്ങളിനി മടി കാണിക്കില്ല എന്ന് പറയുന്നു. കാരണം നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ റെഡിയായില്ലെങ്കിൽ തയ്യാറായി കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അവർ കൂടി റിലേഷന് സീരിയസ്നെസ് നിങ്ങൾ കൂടുതലായിരിക്കും കൊടുക്കുക എന്ന് പറയുന്നു നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റെസ്പെക്റ്റ് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ കമ്മ്യൂണിക്കേഷനിൽ മെച്യൂരിറ്റി ഉണ്ടാകും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ ഇനിയെല്ലാം മെച്യൂരിറ്റിയായിട്ട് ആയിരിക്കും നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതെന്ന് പറയുന്നു.
അതുപോലെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അവോയ്ഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. ബന്ധത്തിൽ പെർഫെക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ആർഗ്യുമെൻറ്റ് ചെയ്യുമെന്ന് പറയുന്നു. അവിടെ ആർഗ്യുമെൻ്റ് ഉണ്ടാവും, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഇവിടെ ഡിഫറൻ്റായ കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതുവരെ നിങ്ങൾ സൈലൻ്റായിരുന്നു, എല്ലാം സഹിച്ചു, ക്ഷമിച്ചു. പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ട് അതുണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ ടാ നല്ല രീതിയിൽ ഫോഴ്സ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും. എന്തിനും നിങ്ങൾ സൊല്യൂഷൻ ചോദിക്കും. ഈ വെറുതെയുള്ള കളിത്തമാശകൾ നിങ്ങളുടെ കാര്യത്തിലുണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ക്രാഷ് ആവേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഡിസ്റ്റൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഡിസ്റ്റൻസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും അധികം നിങ്ങൾ ഈ ബന്ധത്തിൽ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ, ഇൻസെക്യൂരിറ്റി ഒക്കെ നിങ്ങൾക്ക് ഈ ബന്ധത്തിലുണ്ടായി. പക്ഷെ സമയം ആകുമ്പോൾ നിങ്ങൾ ടാസ് ട്രാൻസ്പെറൻസി ആൻഡ് ക്ലാരിറ്റി നിങ്ങൾ ഉയർത്തുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ relation shift from fear based truth based എന്നാണ്. അതുപോലെ അവർ വന്നാൽ ബന്ധത്തിലുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് അവർക്ക് ഇമോഷൻ, ചിലപ്പോൾ അവർ കൂടുതൽ ഇമോഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ബന്ധം രണ്ടും രണ്ട് പേരെയും വളർത്തുന്നത് പക്വമായ ഒരവസ്ഥയിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഹീലിംഗ് ബേസ്ഡ് റിലേഷൻ ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷനിൽ ഇതുവരെ നിങ്ങളെ കണ്ട അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കില്ല നിങ്ങളെ ഇനി കാണുന്നതെന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പാഠങ്ങൾ ഒരുപാട് പഠിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ തിരിച്ചു വന്നാലും നിങ്ങളിൽ നിന്നും അവരെ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അതുപോലെ അവരുടെ ഭാഗത്തു നിന്നും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേരും ആ ഒരു മാറ്റത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് കൂടിയാണ്. കാരണം ഇതുവരെ ഉള്ള പാഠങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റെസ്പെക്റ്റ്, സെൽഫ് റെസ്പെക്റ്റൊക്കെ കളഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കേണ്ടിയും ദുഃഖിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഒരു തിരിച്ചു വന്നാൽ നിങ്ങൾ ഈ ഒരു സ്റ്റാൻഡിലായിരിക്കും നിങ്ങളുണ്ടാവുക. ഈ സ്റ്റാൻഡ് അംഗീകരിച്ചാൽ മാത്രമേ ഇനി നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത്രയും സ്ട്രോങ് ആണ് ഇപ്പോൾ നിങ്ങൾ, സ്ട്രോങ്ങായ രീതിയിലാണ് നിങ്ങളുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പക്വതയുണ്ട്, നിങ്ങൾക്കെല്ലാം നോക്കിക്കാണാനുള്ള കഴിവുണ്ട്, ശരിയും തെറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ ട്രൂ ആയ ലവ് അല്ലാതെ നിങ്ങൾ മറ്റൊന്നും നിങ്ങൾ സ്വീകരിക്കുകയും ക്ഷണിക്കുകയില്ല. നിങ്ങൾക്ക് പറയേണ്ടത് നിങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയുന്നൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. നിങ്ങൾ ഒരു കാരണവശാൽ ആ വ്യക്തിക്ക് താഴ്ന്നു കൊടുക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ കാണുന്നില്ല. അത്രയും സ്ട്രോങ് ആയ നിലപാടായിരിക്കും നിങ്ങൾ പല കാര്യങ്ങൾക്കും എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സ്ട്രോങ്, കാരണം നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും നിങ്ങൾ സ്ട്രോങ് ആയ ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മസ്റ്റാണ് സെൽഫ് റെസ്പെക്റ്റ്. സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങളത് നേടിയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു രീതിയുണ്ട്. അതുപോലെ സ്നേഹത്തിന് എല്ലാത്തിനും ഒരു ബാലൻസ് ചെയ്ത് പോകണം. മനസ്സിൽ ഒരുപാട് ഭാരം നിങ്ങൾക്ക് താങ്ങാൻ ഇനി പറ്റില്ല എന്നൊരു നിലപാടാണ് നിങ്ങൾ. അപ്പോൾ സ്നേഹമാണെങ്കിലും ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും എന്തും നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലാണ് നിങ്ങളുള്ളതെന്ന് പറയുന്നു. നിങ്ങൾക്ക് ആത്മീയമായിട്ട് നിങ്ങൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ മനസ്സിന് അത്രയും വേദന തന്നിട്ടുണ്ട്, അത്രയും നിങ്ങൾ ഫീലിങ്ങിൽ കൂടെയാണ് കടന്നു പോയതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെൽഫ് വാല്യുവേഷൻ വാല്യൂ കിട്ടിയാൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാകൂ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബ്ലൈൻഡ് ലവ് നിങ്ങൾ ഇനി അക്സെപ്റ്റ് ചെയ്യില്ല. റിയാലിറ്റിക്ക് മാത്രമേ ഇനി വാല്യൂ ഉള്ളൂ എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ തിരിച്ചു വന്നാൽ അവർ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ലൈഫ് ഒരുപാട് മാറ്റത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഒരുപാട് ചേഞ്ചായി വ്യക്തികളായി, പഴയ വ്യക്തികളായിട്ടല്ല ഇപ്പോൾ ഇനി നിങ്ങളുള്ളത്. നിങ്ങൾ ഒരുപാട് ചേഞ്ചായ വ്യക്തികളായിട്ടാണ്. ഇനി ആ ആ രീതിയിലുള്ള ക്ഷമയും സഹനവും ഒന്നും നിങ്ങളിൽ കാണില്ല, അതുണ്ടാവില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഈക്വലായിരിക്കണമെന്നുള്ള ധാരണയിലേ നിങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷനിൽ അത്രയും ഡീപ്പായിരിക്കും കാര്യങ്ങളെന്നുള്ളതാണ്. എന്ത് കാര്യം തീരുമാനിക്കുന്നെങ്കിൽ അത് ഡീപ്പായ ഒരു തീരുമാനമായിരിക്കും. അതിനത്രയും സ്ട്രോങ് ആയിരിക്കും നിങ്ങളുടെ തീരുമാനങ്ങൾ. അതുകൊണ്ട് അവർ വീണ്ടും വരികയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അത്രയും നല്ല മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഹൃദയമാറ്റം എന്ന് പറയുന്നത് വെറുതെ അല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാകും നിങ്ങളെന്താണെന്നുള്ളത്. അവർ തീർത്തും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമായിരിക്കും അവർക്ക് വരിക.
അവരെ സംബന്ധിച്ച് അവർ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തിരിച്ചു വരികയാണെങ്കിൽ അവരൊരുപാട് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. അവരുടെ പഴയ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഒരു ആ പഴയ ചെയ്തിട്ടുള്ള ആ പരിപാടിയൊന്നും ഇനി നടക്കുന്ന ഒരു രീതിയിലായിരിക്കില്ല നിങ്ങളുണ്ടാവുക. ആ പഴയതുപോലെ നിങ്ങളെ പറ്റിക്കാനോ നിങ്ങൾക്ക് ബഹുമാനം തരാതിരിക്കാനോ ഒന്നും കഴിയുന്നൊരു സാഹചര്യമായിരിക്കില്ല. അവർ കുറച്ച് മനസ്സിലാക്കേണ്ടി വരും. ജീവിതം എന്തായാലും അവരെ നിങ്ങൾ പഠിപ്പിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഇന്നത്തെ സ്പ്രെഡുകൾ വഴി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ തീർത്തും അവർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. നിങ്ങളെന്തായാലും ബോൾഡായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളടുത്ത് നിൽക്കണമെങ്കിൽ അവർക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ബന്ധത്തിൽ തുടർന്ന് പോകാൻ അവർക്ക് കഴിയൂ. അതിനവർക്ക് ക്ഷമയും സഹനശക്തിയുമൊക്കെ വേണ്ടി വരും. പഴയ നിങ്ങളെ കാണാൻ നോക്കിയാൽ അതിനി ഉണ്ടാവാൻ സാധ്യത കുറവെന്നാണ് ഇവിടെ പറയുന്നത്. അവർ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടി വരും ജീവിതം എന്താണെന്ന പാഠം. ശരിക്കും നിങ്ങളവരെ പഠിപ്പിക്കുമെന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. അതവരെ മനസ്സിലാക്കും എന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.